ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കോഡ് ചെയ്യുന്നു എന്നാണോ നിങ്ങളുടെ വിചാരം? ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവുന്നതിന് മുന്നേ അങ്ങനെ തന്നെയാണ് ചിന്തിച്ചിരുന്നത്. ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഫുൾ ടൈം ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു, കോഡൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, സിസ്റ്റമൊക്കെ ഹാക്ക് ചെയ്യുന്നു, അങ്ങനെ പല തെറ്റിദ്ധാരണകളും എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ സത്യത്തിൽ നമ്മുടെ ജോലിയുടെ 30 ടു 40% മാത്രമാണ് കോഡിങ്. ഇപ്പോൾ ബാക്കിയോ? ബാക്കി സമയങ്ങളൊക്കെ മിക്കവാറും മീറ്റിംഗ്സ്, ഡീബഗ്ഗിങ്, പ്ലാനിങ്, ഡോക്യുമെൻറ്റേഷൻ, അതുകൂടാതെ ഫിക്സിങ് പ്രൊഡക്ഷൻ ഇഷ്യൂസ്, അതൊക്കെ ആയിരിക്കും നമ്മുടെ മെയിൻ റെസ്പോൺസിബിലിറ്റി. സത്യത്തിൽ കോഡ് എഴുതുന്നത് ഈസിയാണ്. പക്ഷേ നമ്മുടെ ജോലിയിൽ കോംപ്ലക്സ് ആയി നമുക്ക് തോന്നുന്നത് അണ്ടർസ്റ്റാൻഡിങ് റിക്വയർമെൻറ്റ്സ്, because ആ റിക്വയർമെൻറ്റ്സ് ഡെയിലി മാറിക്കൊണ്ടിരിക്കും. പിന്നെ വരുന്ന കോഡ് റിവ്യൂസ്, ഡീബഗിങ്, ഇതൊക്കെ നമ്മുടെ ഒരുപാട് സമയം കൺസ്യൂം ചെയ്യും. അതുകൂടാതെ തന്നെ planning, sprint planning, grooming, meetings ഒക്കെ ഒരുപാട് സമയമെടുക്കും. അതായത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഡ് എഴുതുക എന്ന് മാത്രമല്ല, ഒരു ടീമുമായി കൊളാബറേറ്റ് ചെയ്ത് വർക്ക് ചെയ്ത് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുക എന്നുള്ളതാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ ജോലി. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് താഴെ കമൻറ്റ് ചെയ്തോളൂ.